പ്രിയമുള്ളവരെ, വചനജ്വാല ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തി ഏഴാം ദിവസത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ഡിസംബർ അഞ്ച് വെള്ളിയാഴ്ച. എല്ലാവർക്കും സുന്ദരമായ ഒരു നല്ല സുപ്രഭാതം ആശംസിക്കുന്നു. നമ്മൾ ഇന്ന് ക്രിസ്മസിന് ഒരുക്കമായ അഞ്ചാം ദിവസത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇന്നത്തെ വചന വായനയിൽ ഏശയ്യായുടെ പുസ്തകം പതിനെട്ടാം അധ്യായം ഒന്ന് മുതൽ ഏഴ് വരെയുള്ള തിരുവാക്യങ്ങളും പത്തൊമ്പതാം അധ്യായം ഒന്ന് മുതൽ ഏഴ് വരെയുള്ള തിരുവാക്യങ്ങളുമാണ് നാം ശ്രവിക്കുക. എത്യോപ്യക്കെതിരെ. എത്യോപ്യയിലെ നദികൾക്ക് അക്കരെയുള്ള ചിറകടി ശബ്ദമുയർത്തുന്ന ദേശം, നൈൽ നദിയിലൂടെ ഈറ്റച്ചങ്ങാടത്തിൽ ദൂതന്മാരെ അയക്കുന്ന ഒരു ദേശം, വേഗമേറിയ ദൂതന്മാരെ ദീർഘകായന്മാരും മൃദുചർമ്മികളും ആയ ജനതയുടെ അടുത്തേക്ക് അടുത്തും അകലെയുമുള്ള ജനങ്ങൾ പേടിക്കുന്നവരുടെ അടുത്തേക്ക് പ്രബലവും കീഴടക്കുന്നതുമായ നദികളാൽ വിഭജിക്കപ്പെട്ടതുമായ ദേശത്തേക്ക് വേഗം ചൊല്ലുവിൻ. ഭൂവാസികളെ, മലകളിൽ അടയാളം ഉയരുമ്പോൾ നോക്കുവിൻ, കാഹളം മുഴങ്ങുമ്പോൾ ശ്രദ്ധിക്കുവിൻ. കർത്താവ് എന്നോട് അരുളി ചെയ്തിരിക്കുന്നു, മധ്യാഹ്ന സൂര്യന്റെ തെളിവോടെ കൊയ്ത്തുകാലത്തെ തുഷാരമേഘം പോലെ ഞാൻ എൻ്റെ മന്ദിരത്തിലിരുന്ന് വീക്ഷിക്കും. പൂക്കാലം കഴിഞ്ഞ് മുന്തിരി വിളയുന്ന സമയത്ത് വിളവെടുപ്പിന് മുൻപ് അവിടുന്ന് മുളപ്പുകളെ അരിവാൾ കൊണ്ട് മുറിച്ചു കളയും. പടർന്നു വളരുന്ന ശാഖകളെ അവിടുന്ന് വെട്ടിക്കളയും. അവ മലകളിലെ കഴുകന്മാർക്കും ഭൂമിയിലെ മൃഗങ്ങൾക്കുമായി ഉപേക്ഷിക്കപ്പെടും. വേനൽക്കാലത്ത് കഴുകന്മാരും മഞ്ഞുകാലത്ത് വന്യമൃഗങ്ങളും അത് തിന്നും. ആ സമയത്ത് ദീർഘകായന്മാരും മൃദുചർമ്മികളും ആയ ജനതയിൽ നിന്ന് അടുത്തും അകലെയുമുള്ള ജനതകൾ പേടിക്കുന്ന ജനതയിൽ നിന്ന് പ്രബലവും കീഴടക്കുന്നതും നദികളാൽ വിഭജിക്കപ്പെടുന്നതുമായ രാജ്യത്ത് നിന്ന് സൈന്യങ്ങളുടെ കർത്താവിന്റെ നാമം വഹിക്കുന്ന സിയോൻ മലയിലേക്ക് അവിടുത്തെ കാഴ്ചകൾ കൊണ്ടുവരും. നമ്മള് പത്തൊമ്പതാം അധ്യായത്തിലേക്ക് പ്രവേശിക്കുന്നു. ഒന്ന് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങളിൽ തുടരുന്നു. ഈജിപ്തിനെതിരെ.
ഈജിപ്തിനെ കുറിച്ചുണ്ടായ അരുളപ്പാട്. ഇതാ കർത്താവ് വേഗമേറിയ ഒരു മേഘത്തിൽ ഈജിപ്തിലേക്ക് വരുന്നു. അവിടുത്തെ സാന്നിധ്യത്തിൽ ഈജിപ്തിലെ വിഗ്രഹങ്ങൾ വിറകൊള്ളും. ഈജിപ്തുകാരുടെ ഹൃദയം ഉരുകിപ്പോകും. ഈജിപ്തുകാരെ ഞാൻ കലഹിപ്പിക്കും. സഹോദരൻ സഹോദരനെതിരായും അയൽക്കാരൻ അയൽക്കാരനെതിരായും നഗരം നഗരത്തിനെതിരായും രാജ്യം രാജ്യത്തിനെതിരായും യുദ്ധം ചെയ്യും. ഈജിപ്തുകാരുടെ ധൈര്യം ക്ഷയിക്കും. അവരുടെ പദ്ധതികൾ ഞാൻ താറുമാറാക്കും. അപ്പോൾ അവർ വിഗ്രഹങ്ങളോടും ആഭിചാരന്മാരോടും വെളിച്ചന്മാരോടുമൊപ്പം മന്ത്രവാദികളോടും ആരായും. ഞാൻ ഈജിപ്തുകാരെ ക്രൂരനായ ഒരു യജമാനന്റെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുക്കും. ഉഗ്രനായ ഒരു രാജാവ് അവരുടെ മേൽ ഭരണം നടത്തും. സൈന്യങ്ങളുടെ ദൈവമായ കർത്താവാണ് ഇത് അരുളി ചെയ്തിരിക്കുന്നത്. നൈൽ നദി വറ്റിപ്പോകും, അത് ഉണങ്ങി വരണ്ടു പോകും. അതിന്റെ തോടുകൾ ദുർഗന്ധം വമിക്കും. നൈൽ നദിയുടെ ശാഖകൾ ചെറുതാകുകയും വറ്റിപ്പോകുകയും ചെയ്യും. അവയിലെ ഞാങ്ങണയും കോരപ്പുല്ലും ഉണങ്ങിപ്പോകും. നൈൽ നദീതീരം ശൂന്യമായി തീരും. അവിടെ വിതച്ചതെല്ലാം ഉണങ്ങി നശിച്ചു പോകും. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് വിശുദ്ധ സാബാസിനെ അനുസ്മരിക്കുന്ന പൊൻസുദിനം. പാലസ്തീനിയൻ സന്യാസികളുടെ പേട്രിയാർക്കുമാരിൽ എത്രയും പ്രസിദ്ധനായ വിശുദ്ധ സാബാസ് കുലീനരും ഭക്തരുമായ മാതാപിതാക്കളിൽ നിന്നും ജനിച്ചു. പിതാവ് ജോൺ ഒരു സൈനികോദ്യോഗസ്ഥനായതിനാൽ അലക്സാണ്ട്രിയയിലേക്ക് പോയി. സാബാസിനെ അളിയനെ ഏൽപ്പിച്ചു. അളിയന്റെ ഭാര്യ കുട്ടിയോട് കഠിനമായി പെരുമാറിയിരുന്നതിനാൽ പിതൃ സഹോദരനായ ഗ്രിയാറിയുടെ അടുക്കലേക്ക് അയച്ചു. കുട്ടിയെ നോക്കാൻ സ്വത്ത് മുഴുവൻ വേണമെന്ന് കോടതിയിൽ വാദിച്ചു. ലൗകികത വെടിഞ്ഞ് ഫ്ലാവിയൻ ആശ്രമത്തിലേക്ക് പോയി. എളിമയിലും ആശാനിഗ്രഹത്തിലും പ്രാർത്ഥനയിലും വളർന്നു. ഒരു ദിവസം ഒരു നല്ല ആപ്പിൾ കണ്ടപ്പോൾ തിന്നാമെന്ന് കരുതി അത് പറിച്ചു.
തെറ്റാണെന്ന് തോന്നിയപ്പോൾ അത് നിലത്തിട്ട് ചവിട്ടി. പിന്നീട് ഒരിക്കൽ പോലും ആപ്പിൾ തിന്നിട്ടില്ല. കുറെ കാലം ഏകാന്തവാസം നടത്തി. അവസാനം സെക്രോൺ നദീതീരത്തുള്ള സെദ്രോൺ നദീതീരത്തുള്ള ഒരു മരുഭൂമിയിൽ ഒരു ഗുഹയിൽ താമസമാക്കി. അഞ്ചു കൊല്ലമാകുമ്പോഴേക്കും പലരും അദ്ദേഹത്തെ അനുകരിക്കാൻ വന്നു. അവർക്കായി ഒരു ആശ്രമം പണിതു. ഇദ്ദേഹത്തിന്റെ വിശുദ്ധി അറിഞ്ഞ് ജെറൂസലേം പാട്രിയാർക്ക് പാലസ്തീനിയയിലെ സന്യാസികളുടെ സുപ്പീരിയർ ജനറലായി നിയമിച്ചു. തൊണ്ണൂറ്റി നാലാം വയസ്സിൽ നിത്യ സമ്മാനത്തിന് വിളിക്കപ്പെട്ട വിശുദ്ധ സാബാസിന്റെ മാധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു വെള്ളിയാഴ്ച ദിവസം ആശംസിക്കുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.